അസ്സലാമു അലൈക്കും ഓൾ, എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് നമുക്ക് പത്തിരി എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ.
അതും നല്ല പേപ്പർ പോലെ നൈസായ പത്തിരി. അപ്പോൾ എന്നാൽ തുടങ്ങിയല്ലേ?
എല്ലാവരെയും കംപ്ലൈൻ്റ് ആവും, പത്തിരി ഉണ്ടാക്കിയാൽ മാത്രം ശരിയാവണില്ല. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇതെന്താ എൻ്റെ പത്തിരി മാത്രം ശരിയാവാത്തത്. അപ്പം എന്നാൽ അത് പിടിച്ചോളേം, ഒരു പുതിയൊരു ട്രിക്കായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി. ഞാനിവിടെ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ ഗ്ലാസ്സിൽ മൂന്ന് ഗ്ലാസ് വെള്ളവും രണ്ടര ഗ്ലാസ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നിങ്ങൾ ഏത് ഗ്ലാസ്സിലാണോ വെള്ളം എടുക്കുന്നത് അതേ ഗ്ലാസ്സിൽ തന്നെ പൊടിയും എടുക്കാൻ ശ്രദ്ധിക്കുക. എന്നാലേ നമുക്ക് എന്താ പറയുക അളവ് കറക്റ്റ് ആവുള്ളൂ. അങ്ങനെ ചെയ്താലുള്ള ഉപകാരം എന്താണെന്ന് വെച്ചാൽ നമുക്ക് നല്ല രീതിയിൽ പത്തിരിപ്പൊടി വാട്ടിയെടുക്കാൻ പറ്റും. പൊടിയുടെ വേവ് ശരിയായില്ലെങ്കിൽ പത്തിരി ഒട്ടും ശരിയാവില്ല, ഭയങ്കര ഹാർഡായിരിക്കും. ഇപ്പോൾ ഏകദേശം നമ്മുടെ വെള്ളം തിളക്കാനായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ചിലരൊക്കെ പത്തിരി ഉണ്ടാക്കുമ്പോൾ യൂസ് ചെയ്യുക. എനിക്ക് ഒന്നുകൂടെ നല്ലതായി തോന്നിയിട്ടുള്ളത് ഓയിലാണ്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഓയിൽ ചേർക്കുന്നത്.
ഇനി നമുക്ക് പൊടി
ഇട്ട് കൊടുത്തിട്ട് ഫ്ലെയിം ഒന്ന് നല്ലവണ്ണം കുറച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് രണ്ട് മിനിറ്റ് ഒന്ന് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കുഴച്ചെടുക്കാം.
ഇനി ഇതിലേക്ക് നമ്മൾ
എക്സ്ട്രാ വെള്ളമോ ഓയിലോ ഒന്നും ചേർത്തെടുക്കേണ്ട കാര്യമില്ല. നമുക്കിതാ ഇങ്ങനെ തന്നെ ഇത് കുഴച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ഇനി ഇത് കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കിയിട്ട് മാറ്റി വെക്കാം. ഞാനിവിടെ പ്രസ്സിലാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് പരത്തിയിട്ട് ചെയ്യണം, അങ്ങനെയും ചെയ്യാം കേട്ടോ. പത്തിരി ഉണ്ടാക്കുമ്പോൾ നമ്മൾ മെയിനായിട്ട് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഒന്ന് പാത്രത്തിൻ്റെ വലുപ്പം, രണ്ട് പൊടിയുടെ വേവും. കുറച്ച് വലിയൊരു പാത്രത്തിൽ വാട്ടിയെടുക്കാൻ ശ്രദ്ധിക്കുക. അതാകുമ്പോൾ നമുക്കിങ്ങനെ എന്താ പറയുക മിക്സ് ചെയ്യാനൊക്കെ സുഖമായിരിക്കും. പത്തിരി ഉണ്ടാക്കുമ്പോൾ ഒരു എട്ട് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റൊക്കെ അങ്ങനെ കുഴച്ചെടുക്കാറുണ്ട്. എന്നാൽ എന്താണെന്നറിയോ, പത്തിരി നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടും. ഇനി നമുക്കിത് കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കിയിട്ട് മാറ്റാം. എല്ലാതും ഇതാ ബോൾസാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പരത്തിയെടുക്കാം. അപ്പോൾ നമുക്ക് ആദ്യം പ്രസ്സിൽ കുറച്ച് എണ്ണ തടവി കൊടുക്കാം. ഇനി എണ്ണ തടവേണ്ട കാര്യമൊന്നുമില്ല, ആകെ ഒറ്റ പ്രാവശ്യം ചെയ്യേണ്ടതേ ഉള്ളൂ. എന്നിട്ട് ഓരോ ബോൾസും ഇതാ ഇതേപോലെ പര പരത്തിയെടുക്കാം. ഇനി ശ്രദ്ധിക്കേണ്ടത് പൊടി പൊടി തട്ടലാണ്. അപ്പം മെയിനായിട്ട് എല്ലാവരും പത്തിരി അതിലിട്ട് അങ്ങനെയൊന്നും ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ജസ്റ്റ് കൈ ഒന്ന് പൊടിയിൽ പ്രസ് ചെയ്ത് കൊടുത്തിട്ട് പത്തിരി രണ്ട് സൈഡൊന്ന് തട്ടി കൊടുക്കേണ്ട കാര്യമേ ഉള്ളൂ. ഇതാ ഈ വീഡിയോയിൽ ചെയ്തതുപോലെ.
അങ്ങനെ ഇനി നമുക്ക് എല്ലാ പത്തിരിയും പരത്തിയെടുത്ത് മാറ്റി വെക്കാം. അപ്പോൾ പത്തിരിയൊക്കെ ഇത് പരത്തി കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചുട്ടെടുക്കാം. ചുട്ടെടുക്കുന്നതിന് ആദ്യം നമുക്ക് ചട്ടി നല്ല ചൂടാക്കി വെച്ചിട്ട് നമുക്ക് ഇനി അതിൽ പത്തിരി ഇടാം. എന്നിട്ട് നമ്മൾ ഇട്ടൊരു രണ്ട് സെക്കൻഡ് ആയ ഉടനെ തന്നെ, അഥവാ ജസ്റ്റ് ഇങ്ങനെ പൊ ഇങ്ങനെ പൊന്തി വരുമ്പോൾ തന്നെ നമ്മൾ പത്തിരി മറിച്ചിട്ട് കൊടുക്കുക. പിന്നെ ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട്, അഞ്ചൊന്നും വേണ്ട, ഒരു രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്യുമ്പോൾ തന്നെ ബബിൾസ് ഇങ്ങനെ വരും. അപ്പോൾ നമ്മൾ ഒന്നുകൂടെ തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ പത്തിരി ഇതാ ഇതേപോലെ ഇങ്ങനെ പൊള്ളച്ച് കിട്ടും. ഇത്രയേ ഉള്ളൂ. ആകെ രണ്ട് പ്രാവശ്യം ഒന്ന് മറിച്ചിടേണ്ട ഒരു കാര്യമേ ഉള്ളൂ. അപ്പോൾ ഇതാ സിമ്പിൾ പരിപാടിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഓക്കെ, ബായ്. നാളെ വരാം.